ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി ഇഞ്ചി വിളവെടുപ്പാണ്. കണ്ടോ, ഒരു ഗ്രോ ബാഗിൽ നിറയെ ഉണ്ട്. കണ്ടോ, ഇതിന്റെ ഇലകളെ കണ്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്ന വിചാരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഏകദേശം ഇതിന്റെ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഏകദേശം കുറെയൊക്കെ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങി. കണ്ടോ, അപ്പൊ അത് വിളവായിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പറിച്ചു നോക്കാം. റെഡി? ബാ. അവിടെ ഇരിക്കട്ടെ. ഇതിപ്പോ നമ്മൾ ഏകദേശം മൂന്നാമത്തെ വർഷമാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിൽ ചെയ്യുന്നത് കേട്ടോ. 2 വർഷം മുമ്പ് നമ്മൾ ഇതിന് മുമ്പ് ഇതിന് വിളവെടുത്ത് കഴിഞ്ഞതാണ്. എന്നിട്ട് അതേ സെയിം ഗ്രോ ബാഗ് തന്നെയാണ് നമ്മൾ വീണ്ടും ഇതിനകത്ത് ഇതിന്റെ വിത്ത് നട്ടത്. കണ്ടോ, ഇതിന്റെ ആ ഒരു ഇത് നോക്കിയേ, ചോട് നോക്കിയേ, കണ്ടോ, അത്യാവശ്യം നല്ല ഒരുപാട് ചെനപ്പുകൾ വന്നിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് നമ്മൾ കൊടുത്തത് ആടിന്റെ വളങ്ങളാണ് കൊടുത്തത്. നല്ല അടിപൊളി, നല്ല കറുത്ത, നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇപ്പൊ ഇതിനകത്തുള്ളത്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ഇത് ഗ്രോ ബാഗ് കേടാക്കാതെ എങ്ങനെ എടുക്കാന്നാണ് ഇപ്പൊ ഞാൻ നോക്കുന്നത്. ഇങ്ങനെ തിരിച്ചു വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുക. നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് വേഗം ഇത് കവർന്ന് പോരും. കവർ അടി പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സീസണും കൂടി നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് വിളവ് കൃഷി ചെയ്യാൻ പറ്റും. കണ്ടോ, മൊത്തത്തിൽ ഇളകാൻ തുടങ്ങി. ഇനി നല്ല ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ സെറ്റ്. അടിപൊളി. മെല്ലെ മെല്ലെ അങ്ങനെ എടുത്താൽ സംഭവം റെഡി ആയിട്ട് പോരും. ഓനെ സെറ്റ്. അടുക്കടുക്കായിട്ട് കിടക്കുന്നുണ്ടോ ഇഞ്ചി? ആഹാ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി മതി കേട്ടോ നമുക്കിതുപോലെ വിളവെടുക്കണമെങ്കിൽ. ഒരു കുഞ്ഞു കഷ്ണം ഇതുപോലെ ബാഗിലോ ചട്ടികളിലോ ഒക്കെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ നമ്മളിതിന്റെ വിത്തൊന്നും അന്വേഷിച്ച് പോണമെന്നില്ല. നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇഞ്ചി യൂസ് ചെയ്യുന്ന ആളുകളല്ലേ. അപ്പൊ ചിലപ്പോ ഇതൊക്കെ ഫ്രിഡ്ജിനകത്ത് ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ മുള വരും. അപ്പൊ അതൊക്കെ ഇതുപോലെ ഒരു ഗ്രോ ബാഗിനകത്ത് കുറച്ച് അടിവളം ചേർത്തിട്ട് ഇച്ചിരി ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഈ കോഴിവളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. എങ്ങനെയുണ്ട്?
നോക്കി നോക്കി, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ആദ്യം ഇങ്ങോട്ട് വാ. ഇങ്ങനെയുണ്ട് കണ്ടോ? ഇതാ നല്ല അടിപൊളി നാടൻ ഇഞ്ചി. ഇന്നൊക്കെ ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മുള വന്ന, ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തത് അങ്ങനെയാണ്. ഈ നല്ല ഇഞ്ചികളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഈ മുള വരുന്ന ഈ കുഞ്ഞു ചെനപ്പുകളുണ്ടല്ലോ, ഇങ്ങനത്തെ ചെനപ്പുകൾ, ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു കഷ്ണം മതി ഒരു ഗ്രോ ബാഗിന്റെ ഉള്ളിലേക്ക് ഇതൊന്ന് കുറച്ച് വളം കൊടുത്തിട്ട് ഇത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതേപോലെ വീണ്ടും ഈ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയിൽ നിന്ന് നമുക്ക് ഇത്രയും ഇഞ്ചി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ബൈ, കാണാം അടുത്ത വീഡിയോയില്. ഏണ്ടാ.